Hi friends, welcome to my channel. ഇന്നത്തെ ക്രാഫ്റ്റ് പിസ്ത ഷെല്ല് വെച്ചിട്ടാണ്. അപ്പോൾ പിസ്ത ഷെല്ല് വെച്ചിട്ട് നമ്മൾ ഒരുപാട് വെറൈറ്റി ക്രാഫ്റ്റുകൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു വെറൈറ്റി ക്രാഫ്റ്റാണ് ഇത്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ തിക്കല്ലാത്തൊരു കാർഡ്ബോർഡ് പീസ് വേണം. എന്നിട്ട് കാർഡ്ബോർഡ് പീസ് വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ദേ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ നമുക്ക് പിസ്ത ഷെല്ല് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കണം. ഞാൻ ഈ വീഡിയോ കാണിക്കുന്ന വിധം ഓരോന്നായി വെച്ച് കൊടുത്താൽ നമുക്കൊരു കുഞ്ഞു ഫ്ലവർ പോലെ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഇതുപോലെ എല്ലാം കളർ ചെയ്തതിന് ശേഷം നമുക്ക് ആ കാർഡ്ബോർഡ് പീസിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത് ഒരു കേക്ക് ബോർഡാണ്. ഇതുപോലെ കേക്ക് ബോർഡ് ഉണ്ടെങ്കിൽ അതെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു കാർഡ്ബോർഡ് പീസ് ഇതേ ഷേപ്പിൽ സർക്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്താലും മതി. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു ബ്ലൂ വൈറ്റ് ആണ് മിക്സ് ചെയ്തിട്ട് അടിച്ചു കൊടുക്കുന്നത്. വാട്ടർ മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ലൈറ്റ് ഗ്രീനും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു പെയിൻറ്റിങ് സെറ്റ് ചെയ്യുന്നത്. പെയിൻറ്റിങ്ങിൻ്റെ ഏറ്റവും അവസാനം ഇതുപോലെ വൈറ്റ് വെച്ചിട്ട് ചെറുതായി ഒന്ന് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് ശരിക്കും ഒരു വെള്ളത്തിൻ്റെ ഒക്കെ ഒരു എഫക്റ്റ് വരിക. ഓക്കെ, അങ്ങനെ നമ്മൾ പെയിൻറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡിലൊക്കെ ഈ ഒരു പിസ്ത ഷെല്ല് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ പിസ്ത ഷെല്ല് ഞാൻ 3 തവണയായിട്ട് ഒട്ടിക്കുന്നുണ്ട്. ആദ്യം ഒരു റൗണ്ട് ചെയ്ത് പിന്നെ അതിൻ്റെ മുകളിൽ വീണ്ടും പിന്നെ ഒരു റൗണ്ടും കൂടെ, അങ്ങനെ 3 റൗണ്ട് ഞാൻ പിസ്ത ഷെല്ല് ഒട്ടിച്ചെടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് പിസ്താ ഷെല്ലിൻ്റെ മുകളിലായിട്ട് ബ്ലാക്ക് കളർ അപ്ലൈ ചെയ്യാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ കംപ്ലീറ്റ് ആയിട്ട് അടിച്ചു കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മുകളിൽ ഞാൻ ജസ്റ്റ് ഒരു സിൽവർ കളർ കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു റോക്കിൻ്റെ ഒക്കെ ആ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫുൾ ബ്ലാക്ക് അല്ല, ബ്ലാക്കിൻ്റെ കൂടെ ലാസ്റ്റ് ആ ഒരു സിൽവർ ഷെയ്ഡ് കൂടെ മെറ്റാലിക് കളർ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം. മെറ്റാലിക് പൗഡർ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ അതില്ല, അപ്പോൾ അതില്ലാന്നുണ്ടെങ്കിൽ സിൽവർ കളർ ജസ്റ്റ് ഒന്ന് അതിൻ്റെ മുകളിലൊന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ നമുക്ക് ടച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ശരിക്കും നമുക്ക് ആ ഒരു റോക്കിൻ്റെ ഒക്കെ ആ ഒരു എഫക്റ്റ് കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഒരു പിസ്ത ഷെല്ലിൻ്റെ ഫ്ലവർ ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിൻ്റെ മുകളിൽ ഓരോന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒട്ടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡിലൊക്കെ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ചെറിയൊരു വര വര പോലെ കൊടുക്കാം. അതുപോലെ ഉള്ളിലും ഞാൻ ഈ കാണിക്കുന്ന വിധം ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ചെയ്ത് കൊടുക്കാം. ഇവിടെ എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു, മനസ്സിലായവർ കമൻറ്റ് ചെയ്യാം. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പെയിൻറ്റ് ചെയ്ത അതേ ഡയറക്ഷനിലായിരുന്നു ആ ഒരു ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടുള്ള ഈ ഒരു സംഭവം ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ ഞാൻ നേരെ ഓപ്പോസിറ്റാണ് ചെയ്തത്. അപ്പോൾ ഫൈനലായി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് വന്നപ്പോൾ അത് ഓക്കെ ആയിരുന്നു. എന്നാലും ചെയ്യുമ്പോൾ അങ്ങനെ ഒരേ ഡയറക്ഷനിൽ തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. ഇനി നമുക്ക് ഒരു ഗ്രീൻ കളർ യൂസ് ചെയ്തിട്ട് ആ ഒരു ഫ്ലവറിൻ്റെ ഒരു ലീഫ് പോലെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ശരിക്കും നമുക്ക് ഒരു താമരയും ആ ഒരു പോണ്ടൊക്കെയാണ് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ ഇത് വന്നിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. എനിക്കെന്തായാലും ഇഷ്ടമായി. ഇനി ആ ഒരു ഗ്രീൻ കളർ യൂസ് ചെയ്തിട്ട് നമുക്ക് സൈഡിലൊക്കെ നമ്മൾ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒരു വര പോലെ കൊടുത്തിട്ടില്ലേ, അവിടെ ഒന്നും കൂടെ ഗ്രീൻ കളർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ശരിക്കും ഒരു പാലൊക്കെ പോലെ തോന്നും. പിന്നെ ബാക്കി ആ ബ്രഷ് കൊണ്ട് ജസ്റ്റ് അവിടെ ഇവിടെയൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ജസ്റ്റ് ഒരു ഗ്രീനിഷ് കളർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിട്ടും. അപ്പം നമ്മുടെ താമരക്കുളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫൈനൽ ലുക്ക് കാണാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്കും ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.